അമേരിക്കയിൽ ഗ്രീൻ കാർഡ് നേടാൻ വിവാഹം ഒരു പ്രധാന വഴിയാണ്. ഇതിനായി ചില നിയമങ്ങളും നടപടിക്രമങ്ങളും പാലിക്കണം. നിങ്ങൾ നിയമപരമായി വിവാഹിതരായിരിക്കണം. ഇത് അമേരിക്കയിലോ വിദേശത്തോ വെച്ചാകാം. വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിൽ വിദേശത്ത് വെച്ച് വിവാഹം കഴിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് കെ വൺ വിസയിൽ അമേരിക്കയിലേക്ക് വരാം, അതിനുശേഷം വിവാഹം കഴിക്കാം. ഏറ്റവും പ്രധാനം വിവാഹം യഥാർത്ഥവും നിയമപരവുമായിരിക്കണം. ഇതിനെ ബോനാഫിഡീഡ് എന്ന് പറയും. വെറും ഗ്രീൻ കാർഡ് കിട്ടാൻ വേണ്ടി മാത്രം വിവാഹം കഴിക്കുന്നത് നിയമവിരുദ്ധമാണ്. അത് തട്ടിപ്പായി കണക്കാക്കും. നിങ്ങൾക്കായി അപേക്ഷിക്കുന്ന അമേരിക്കൻ പങ്കാളി അമേരിക്കൻ പൗരനോ അല്ലെങ്കിൽ ഗ്രീൻ കാർഡ് ഉടമയോ ആയിരിക്കണം. അവർക്ക് നിങ്ങളെ സാമ്പത്തികമായി അമേരിക്കയിൽ സഹായിക്കാൻ കഴിവുണ്ടെന്ന് തെളിയിക്കണം. വിദേശ പങ്കാളി ഇതിനകം അമേരിക്കയിലാണെങ്കിൽ അവർ നിയമപരമായ വിസയിൽ ആയിരിക്കണം. ഗ്രീൻ കാർഡിന് അപേക്ഷിക്കാൻ പ്രധാനമായും രണ്ട് വഴികളുണ്ട്. ഒന്നാമത്തേത് അഡ്ജസ്റ്റ്മെന്റ് ഓഫ് സ്റ്റാറ്റസ് ആണ്. നിങ്ങൾ രണ്ടുപേരും അമേരിക്കയിൽ താമസിക്കുന്നുണ്ടെങ്കിൽ ഈ രീതി ഉപയോഗിക്കാം. രണ്ടാമത്തേത് കോൺസുലർ പ്രോസസ്സിംഗ് ആണ്. വിദേശ പങ്കാളി അമേരിക്കയ്ക്ക് പുറത്താണെങ്കിൽ ഈ രീതി ഉപയോഗിക്കാം. അഡ്ജസ്റ്റ്മെന്റ് ഓഫ് സ്റ്റാറ്റസ് പ്രക്രിയ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾ പല രേഖകളും ഒരുമിച്ച് സമർപ്പിക്കണം. ഇതിൽ I one thirty form ഉൾപ്പെടുന്നു. ഇത് നിങ്ങളുടെ വിവാഹം സാധുവാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. പിന്നെ I four eight five form, ഇത് സ്ഥിരം താമസക്കാരനാകാനുള്ള നിങ്ങളുടെ അപേക്ഷയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് I eight six four. ഇത് സാമ്പത്തിക സഹായത്തിനുള്ള സത്യവാങ്മൂലമാണ്. അമേരിക്കൻ പങ്കാളിയുടെ വരുമാനം ഫെഡറൽ ദാരിദ്ര്യരേഖയുടെ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമെങ്കിലും ഉണ്ടെന്ന് തെളിയിക്കണം. രണ്ട് പേരുള്ള ഒരു കുടുംബത്തിന് ഇതിന് ഏകദേശം പ്രതിവർഷം ഇരുപത്തിയാറായിരം ഡോളർ മുതൽ ഇരുപത്തിയേഴായിരം ഡോളർ വരെ വരുമാനം വേണം. അമേരിക്കൻ പങ്കാളി ഇത് ഒപ്പിട്ടാൽ വിവാഹബന്ധം വേർപിരിഞ്ഞാലും ഒരുപാട് കാലത്തേക്ക് പങ്കാളിയുടെ സാമ്പത്തിക കാര്യങ്ങൾക്ക് അവർ ഉത്തരവാദിയായിരിക്കും. രേഖകൾ അയച്ച ശേഷം യു എസ് സി എസ് നിങ്ങളുടെ വിരലടയാളങ്ങളും ഫോട്ടോയും എടുക്കും. മൂന്ന് മുതൽ അഞ്ച് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള അനുമതിയും വിദേശയാത്രയ്ക്കുള്ള അനുമതിയും ലഭിച്ചേക്കാം. അടുത്ത ഘട്ടം യു എസ് സി എസ് ഉദ്യോഗസ്ഥരുമായി വിവാഹത്തെക്കുറിച്ച് ഒരു അഭിമുഖം നടത്തുകയാണ്. ഈ പ്രക്രിയ പൂർത്തിയാകാൻ സാധാരണയായി ഒമ്പത് മുതൽ പതിനഞ്ച് മാസം വരെ എടുക്കും. വിദേശ പങ്കാളി അമേരിക്കയ്ക്ക് പുറത്താണെങ്കിൽ അവർ കോൺസുലാർ പ്രോസസ്സിംഗ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇത് നാഷണൽ വിസ സെന്റർ വഴിയും അമേരിക്കൻ എംബസി വഴിയുമാണ് നടക്കുന്നത്. ഈ പ്രക്രിയയ്ക്കും I one thirty ഫോമും സാമ്പത്തിക സഹായ രേഖയായ I eight six ഫോറും ആവശ്യമാണ്. കൂടാതെ ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന സർട്ടിഫിക്കറ്റും മെഡിക്കൽ പരിശോധനയും ആവശ്യമായി വരും. വിദേശ പങ്കാളി അവരുടെ രാജ്യത്തെ എംബസിയിൽ ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടി വരും. ഈ വഴിക്ക് സാധാരണയായി കൂടുതൽ സമയമെടുക്കും, ഏകദേശം പത്ത് മുതൽ പതിനെട്ട് മാസം വരെ. രണ്ട് വഴികളിലും നിങ്ങളുടെ വിവാഹം യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കാൻ ബന്ധത്തിന്റെ തെളിവുകൾ ഹാജരാക്കണം. ഉദാഹരണത്തിന് ഒരുമിച്ചുള്ള ഫോട്ടോകൾ, ജോയിന്റ് ബാങ്ക് അക്കൗണ്ടുകൾ, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും കത്തുകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. അപേക്ഷ അംഗീകരിക്കപ്പെട്ടാൽ നിങ്ങൾ വിവാഹിതരായിട്ട് രണ്ട് വർഷത്തിൽ താഴെയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ കണ്ടീഷണൽ ഗ്രീൻ കാർഡ് ലഭിക്കും. രണ്ട് വർഷത്തിൽ കൂടുതൽ വിവാഹിതരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് വർഷത്തെ സ്ഥിരം ഗ്രീൻ കാർഡ് ലഭിക്കും. അമേരിക്കയിൽ വെച്ച് അഡ്ജസ്റ്റ്മെന്റ് ഓഫ് സ്റ്റാറ്റസ് ചെയ്യുന്നതിന് സാധാരണയായി അല്പം കൂടുതൽ ചെലവ് വരും. ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് ഡോളർ മുതൽ രണ്ടായിരത്തി അറുന്നൂറ് ഡോളർ വരെയാണ് ഇതിന്റെ ചെലവ്. അഡ്വക്കേറ്റ് ഫീസ് ഇതിൽ ഉൾപ്പെടില്ല. വിദേശത്തുള്ള കോൺസുലാർ പ്രോസസ്സിന് ചെലവ് കുറവാണ്. ഏകദേശം ആയിരത്തി മുന്നൂറ് ഡോളർ മുതൽ ആയിരത്തി അഞ്ഞൂറ് ഡോളർ വരെയാണ് ഇതിന് വരുന്നത്.
പല കാരണങ്ങൾ കൊണ്ടും അപേക്ഷകൾ നിരസിക്കപ്പെടാം. സാധാരണയായി നിരസിക്കപ്പെടാനുള്ള കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിവാഹം യാഥാർത്ഥ്യമല്ലെന്ന് യു എസ് സി എസ് അല്ലെങ്കിൽ എംബസിക്ക് തോന്നുന്നത്, അമേരിക്കൻ പങ്കാളിക്ക് ആവശ്യത്തിന് വരുമാനമില്ലാത്തത്, അപേക്ഷകന് ക്രിമിനൽ പശ്ചാത്തലമുള്ളത്, അപേക്ഷയിൽ നൽകിയ വിവരങ്ങളും അഭിമുഖത്തിൽ പറയുന്ന വിവരങ്ങളും തമ്മിൽ വ്യത്യാസമുള്ളത്. ഗ്രീൻ കാർഡ് ലഭിച്ച ശേഷം മൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിക്കാവുന്നതാണ്.